നമുക്ക് മഴയെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ക്ലൗഡ് സീഡിംഗ് എന്ന ശാസ്ത്രം അതെങ്ങനെ സാധ്യമാക്കുന്നു എന്നറിയാൻ വേണ്ടി welcome back to my channel Aham mishhal arhan.
ആകാശം നോക്കി മഴ എന്റെ ഇഷ്ടത്തിന് പെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കേൾക്കുമ്പോൾ ഇതൊരു സയൻസ് ഫിക്ഷൻ സിനിമയുടെ കഥ പോലെ തോന്നാം, അല്ലേ? എന്നാൽ ഇന്ന് ഈ സാങ്കേതിക വിദ്യ യാഥാർത്ഥ്യമായിരിക്കുന്നു. മനുഷ്യൻ മഴയെ നിയന്ത്രിക്കാനുള്ള കഴിവ് നേടിയിരിക്കുന്നു. പക്ഷേ ഒരല്പം ശ്രദ്ധിക്കുക. പഞ്ചാബിലും ഹിമാചലിലും ഹരിയാനയിലും ഉണ്ടായ പ്രളയത്തെക്കുറിച്ചൊന്ന് ഓർക്കുക. വെള്ളപ്പൊക്കത്തിന്റെ ചിത്രമൊന്നോർക്കുക. മുങ്ങിപ്പോയ വയലുകൾ, വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന വീടുകൾ, ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച് കണ്ണു മുന്നിൽ നശിക്കുന്നത് കണ്ട് നിസ്സഹായരായി നിൽക്കുന്ന ആളുകൾ. ഈ നാശം വരുത്തി വെച്ചത് മഴയാണ്. ഇനി മഴ പെയ്ക്കാനുള്ള ശക്തി മനുഷ്യന്റെ കയ്യിൽ കിട്ടിയാലോ? അത് നിയന്ത്രണിതമായാൽ എന്താവും സംഭവിക്കുക? ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തത്തിന് നമ്മൾ സ്വയം കാരണക്കാരാവുകയാണോ?
ഇന്ന് നമ്മൾ ഈ അത്ഭുതപ്പെടുത്തുന്ന സത്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുകയാണ്. എന്താണ് ഇന്ത്യയിൽ കൃത്രിമ മഴ പെയ്യിക്കുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? മഴ പെയ്യുന്നതിലെ പിന്നിലെ ശാസ്ത്രമാണ് പറയാൻ പോകുന്നത്. അന്തരീക്ഷത്തിലെ ഈർപ്പവും നീരാവിയും പൊടിപടലങ്ങളും ചേർന്ന് മേഘങ്ങൾ ഉണ്ടാകുന്നു. ഈ മേഘങ്ങളിലെ ജലകണികകൾ ഒന്നിച്ചു ചേർന്ന് ഭാരം കൂടുമ്പോൾ മഴയായി പെയ്യുന്നു. ചില സമയങ്ങളിൽ മേഘങ്ങളിൽ ധാരാളം ഈർപ്പമുണ്ടെങ്കിലും മഴ പെയ്യാൻ ആവശ്യമായ ഘടകങ്ങൾ കുറവായിരിക്കും. അതിനാൽ ഇത്തരം സാഹചര്യങ്ങൾ cloudseeding എന്ന രീതിയിലൂടെ രാസവസ്തുക്കൾ വിതറി കൃത്രിമമായി മഴ പെയ്യിപ്പിക്കുന്നു. cloudseeding ഒരു ശാസ്ത്രീയ സാങ്കേതിക വിദ്യയാണ്. മേഘങ്ങളിൽ മഴത്തുള്ളികൾ ഉണ്ടാക്കാൻ ആവശ്യമായ ചെറിയ കണികകളുടെ കുറവുണ്ടെങ്കിൽ അത് ആർട്ടിഫിഷ്യലി ചേർക്കുന്നു. ഇതിനായി സാധാരണയായി silver iodide, sodium chloride N A C L and dry ice പോലുള്ള കെമിക്കലുകൾ വിമാനത്തിലോ റോക്കറ്റിലോ അല്ലെങ്കിൽ ഡ്രോണുകളുടെ സഹായത്തോടു കൂടിയോ മേഘങ്ങളിൽ തളിക്കുന്നു. ഈ കെമിക്കലുകൾ മേഘങ്ങളിൽ കണ്ടൻസേഷൻസ് ന്യൂക്ലിയായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ മേഘങ്ങളിലെ ജലബാഷ്പം ഇവയിൽ ഉരസി മഴത്തുള്ളികൾ രൂപപ്പെട്ടു ഒടുവിൽ മഴയായി താഴേക്ക് വീഴും. cloudseeding ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ U A, Saudi Arabia, China, America പോലുള്ള രാജ്യങ്ങൾ വരൾച്ച തടയാനും ജലസ്രോതസ്സ് കൂട്ടാനും cloudseeding വ്യാപകമായി പരീക്ഷിക്കുന്നു. ഇന്ത്യയിലെ കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളും ഇടയ്ക്കിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്താറുണ്ട്. ഇന്ത്യയിലെ സംസ്ഥാനം cloudseeding നടത്തിയത് മൂലമുണ്ടായ പ്രത്യാഘാതങ്ങളും വിശദീകരിക്കാം. ഹിമാചൽ പ്രദേശിലെ മലനിരകളിലെ മേഘവിസ്ഫോടനങ്ങളും മണ്ണിടിച്ചിലുകളും കാരണം റോഡുകളും പാലങ്ങളും വീടുകളും തകർന്നു. കൂടാതെ അവിടെയുള്ളവരുടെ ജീവിതം തന്നെ താറുമാറായി. പഞ്ചാബിലേക്കും ഹരിയാനയിലേക്കും ഒഴുകിയെത്തിയ വെള്ളപ്പൊക്കം കാരണം ആയിരക്കണക്കിന് കർഷകരുടെ കൃഷിയിടങ്ങൾ നശിച്ചു. ഒരു വർഷം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ ധാന്യങ്ങളും പച്ചക്കറികളും എല്ലാം വെള്ളത്തിൽ ഒലിച്ചുപോയി. cloudseeding ഉപയോഗിച്ചതിന്റെ പാർശ്വഫലങ്ങളാണ് ഇതിനൊക്കെ കാരണമായത് എന്നാണ് പറയപ്പെടുന്നത്. കൃത്രിമ മഴ പെയ്യിക്കുമ്പോൾ കാറ്റിന്റെ ദിശ, മേഘങ്ങളുടെ സഞ്ചാരപാത എന്നിവയെല്ലാം പരിഗണിക്കേണ്ടതുണ്ട്. സമീപ പ്രദേശങ്ങളിലേക്കും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. കനത്ത മഴ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്കും ഇത് കാരണമായേക്കാം. അതിനാൽ കൃത്രിമ മഴ പെയ്യിക്കുന്നതിന് മുമ്പ് വിശദമായ പഠനങ്ങളും മുൻകരുതലുകളും ആവശ്യമാണ്.
cloud seeding പ്രയോഗിക്കുന്നത് വരൾച്ച രൂക്ഷമായ പ്രദേശങ്ങളിൽ കൃത്രിമ മഴ പെയ്യിക്കാറുണ്ട്. എന്നിരുന്നാലും ഇതിന് ചില പരിമിതികളുണ്ട്. എല്ലാ കാലാവസ്ഥയിലും ഇത് സാധ്യമല്ല. മേഘങ്ങളുടെ സാന്നിധ്യം, അന്തരീക്ഷത്തിലെ ഈർപ്പം, കാറ്റിൻ്റെ ഗതി എന്നിവ അനുകൂലമായിരിക്കണം. കൂടാതെ ഇതൊരു ചിലവേറിയ ഒരു പ്രക്രിയയാണ്. മഹാരാഷ്ട്ര, കർണാടക, രാജസ്ഥാൻ പോലുള്ള പ്രദേശങ്ങൾ പലപ്പോഴും വരൾച്ചയുടെ പിടിയിലായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ cloud seeding ഒരു അനുഗ്രഹമായി മാറിയേക്കാം. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മഴ പെയ്യിക്കാനും അതുവഴി വിളകളെ രക്ഷിക്കാനും കഴിയും. കൃഷിക്ക് മാത്രമല്ല കേട്ടോ, കുടിവെള്ള പ്രശ്നങ്ങൾക്കും നഗരങ്ങളിലെ റിസർവയറുകളും അണക്കെട്ടുകളും നിറയ്ക്കാൻ ഇത് സഹായമാകും. ഡൽഹി പോലുള്ള നഗരങ്ങളിൽ മലിനീകരണം അപകടകരമായ നിലയിലെത്തുമ്പോൾ കൃത്രിമ മഴ പെയ്യിപ്പിച്ച് വായുവിലുള്ള പൊടിപടലങ്ങളും മാലിന്യങ്ങളും കഴുകിക്കളയുന്നു. ഇത് വായുവിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. cloud seeding സാങ്കേതിക വിദ്യ കൊണ്ട് ദോഷങ്ങളുമുണ്ട്, ഗുണങ്ങളുമുണ്ട്. അതിൽ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വരൾച്ചാ പ്രദേശങ്ങളിൽ മഴ വരുത്തി കൃഷിക്കും കുടിവെള്ളത്തിനും സഹായം. തീരങ്ങളിൽ ചൂട് കുറയ്ക്കാനും വായു ഗുണനിലവാരം മെച്ചപ്പെടുത്താനും സഹായം. മഞ്ഞ് നിയന്ത്രണം, അതായത് വിമാനത്താവളങ്ങളിൽ മഞ്ഞ് കുറയ്ക്കാൻ ചില രാജ്യങ്ങൾ cloud seeding ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ദോഷവശങ്ങൾ എന്താണൊക്കെ നോക്കാം. പ്രളയം, അതായത് അമിതമായി മഴ വന്നാൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും. പരിസ്ഥിതിയിലെ മാറ്റങ്ങൾ, സിൽവർ അയഡൈഡ് പോലുള്ള രാസവസ്തുക്കൾ ഭൂമിയിലും വെള്ളത്തിലും ദീർഘകാലം സ്വാധീനിക്കുമോ എന്ന ആശങ്ക. കാലാവസ്ഥ അസന്തുലിതാവസ്ഥ, ഒരു പ്രദേശത്ത് മഴ വരുത്തിയാൽ സമീപ പ്രദേശങ്ങൾ വരൾച്ച അനുഭവിക്കാം. വലിയ ചിലവ്, വിമാനം, റോക്കറ്റ്, കെമിക്കലുകൾ എന്നിവ വളരെയധികം ചിലവ് വരും. cloud seeding ഒരു പ്രദേശത്ത് നടത്തുമ്പോൾ അത് സമീപത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് മേഘങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ ഒരു സംസ്ഥാനത്ത് പെയ്യുന്ന മഴ, കാറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചേക്കാം. ഇത് അപ്രതീക്ഷിതമായ മഴയ്ക്കും ചിലപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണമായേക്കാം. അതിനാൽ cloud seeding നടത്തുമ്പോൾ കാലാവസ്ഥാ പ്രവചനങ്ങൾ കൃത്യമായി വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതിശക്തമായ മഴയാണ് ഹിമാചലിലും ഹരിയാനയിലും പെയ്തത്. താഴ്ന്ന പ്രദേശങ്ങൾ എല്ലാം വെള്ളത്തിനടിയിലായി. ആളുകളുടെ വീടുകൾ വെള്ളം കയറി. അവരുടെ വിലപിടിപ്പുള്ള സാധനങ്ങളും രേഖകളും ഓർമ്മകളുമെല്ലാം വെള്ളത്തിൽ ഒലിച്ചു പോയി. സർക്കാർ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും ഇത് നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ വർഷങ്ങൾ എടുത്തേക്കാം. മഴയുടെ അളവിലുണ്ടായ വ്യതിയാനമാണ് ഇതിന് കാരണം. കൃത്രിമ മഴ പെയ്യിക്കുന്നതിനെക്കുറിച്ചും ആലോചനകളുണ്ട്. എന്നാൽ അത് തെറ്റിപ്പോയാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. നമ്മുടെ കൃഷി എപ്പോഴും മഴയെ ആശ്രയിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് മഴയുടെ അളവിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മുടെ കാർഷിക മേഖലയെ സാരമായി ബാധിക്കും. cloud seeding മനുഷ്യൻ്റെ ഒരു സാങ്കേതിക അത്ഭുതമാണ്. ഇത് ഗുണങ്ങളും ഉണ്ടാക്കും, ഭീഷണികളും ഉണ്ടാക്കും. മഴ വരുത്താൻ മനുഷ്യൻ ആകാശത്തെ വരെ നിയന്ത്രിക്കാൻ തുടങ്ങിയിരിക്കുന്നത് വിസ്മയകരമാണ്. പക്ഷേ എൻ്റെ ചോദ്യം ഇങ്ങനെ, നമ്മൾ പ്രകൃതിയെ സഹായിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിനെ വെല്ലുവിളിക്കുന്നുണ്ടോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ക്ലൗഡ് സീഡിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റ് ശാസ്ത്രീയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.